രണ്ട് രാജാക്കന്മാർ എട്ടാം അദ്ധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള തിരുവചനങ്ങൾ ക്ഷാമത്തെ കുറിച്ച് മുന്നറിയിപ്പ് താൻ പുനർജീവിച്ച കുട്ടിയുടെ അമ്മയോട് ഏലീഷ പറഞ്ഞു നീയും കുടുംബവും വീട് വിട്ട് കുറച്ചു കാലം എവിടെയെങ്കിലും പോയി താമസിക്കുക കർത്താവ് ഈ നാട്ടിൽ ക്ഷാമം വരുത്തും അത് ഏഴു വർഷം നീണ്ടു നിൽക്കും അവൾ ദേവ് പുരുഷൻറെ വാക്കനുസരിച്ച് പ്രവർത്തിച്ചു അവളും കുടുംബവും ഫിലിസ്തീരുടെ നാട്ടിൽ പോയി കൊല്ലം താമസിച്ചു അതിനുശേഷം അവൾ മടങ്ങി വന്ന രാജാവിനോട് തൻ്റെ വീടും ഭൂമിയും തിരികെ തരണമെന്ന് അപേക്ഷിച്ചു എലീഷ ചെയ്ത വൻ കാര്യങ്ങൾ അവൻ്റെ ഫൃത്യൻ ഗഹസ്യോട് രാജാവ് ചോദിച്ചറി ചറിയുകയായിരുന്നു എലീഷ മരിച്ചവനെ ജീവിപ്പിച്ച കാര്യം അവൻ രാജാവിനോട് പറഞ്ഞുകൊണ്ടിരിക്കെ ജീവൻ വീണ്ടും കുട്ടിയുടെ അമ്മ രാജാവിന്റെ അടുത്ത് വന്നു തൻ്റെ വീടും ഭൂമിയും ആവശ്യപ്പെട്ടു ഉടനെ ഖഹസി രാജാവെ ഇവളുടെ മകനെയാണ് എലീഷ പുനർജീവിപ്പിച്ചത് എന്ന് പറഞ്ഞു രാജാവ് ചോദിച്ചപ്പോൾ അവൾ വിവരം പറഞ്ഞു അവളുടെ വസ്തുവകകളും നാടുവിട്ടപ്പോൾ മുതൽ ഇന്നുവരെയുള്ള അവയുടെ ആദായവും അവൾക്ക് തിരികെ കൊടുക്കാൻ രാജാവ് ഒരു സേവകനെ നിയോഗിച്ചു എലീഷയും ഹസായയിലും അക്കാലത്ത് എലീഷ ദമാസ്കസിലെത്തി സിറിയ രാജാവായ ബൻഹദാദ് രോഗഗ്രസ്തനായിരുന്നു ദേവപുരുഷൻ പുരുഷൻ വന്നെന്ന് അറിഞ്ഞ് രാജാവ് ഹസായലിനോട് പറഞ്ഞു നീ ഒരു സമ്മാനവുമായി ചെന്ന് ഞാൻ രോഗവിമുക്തനാകുമോ എന്ന് കർത്താവിനോട് ആരായാൻ ദേവപുരുഷനോട് പുരുഷനോട് അഭ്യർത്ഥിക്കുക അവൻ ദേവപുരുഷനെ കാണാൻ ചെന്നു സിൽ നിന്ന് നാൽപ്പത് ഒട്ടക ചുമട സാധനങ്ങൾ സമ്മാനമായി എടുത്തിരുന്നു അവൻ വന്ന് എലീഷയോട് പറഞ്ഞു നിന്റെ മകൻ സിറിയ രാജാവായ ബൻഹദാദ് താൻ രോഗവിമുക്തനാകുമോ എന്നറിയാൻ എന്നെ നിന്റെ അടുത്ത് അയച്ചിരിക്കുന്നു എലീഷ പറഞ്ഞു തീർച്ചയായും രോഗ വി വിമുക്തനാകണമെന്നാകുമെന്ന് പോയി അറിയിക്കുക എന്നാൽ അവൻ നിശ്ചയമായി മരിക്കുമെന്ന് കർത്താവ് എനിക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു അവൻ അസ്വസ്ഥ അസ്തസ് അസ്വസ്ഥനാകുവോളം ഏലീഷ കണ്ണിമയ്ക്കാതെ അവനെ നോക്കി നിന്നു പിന്നെ കരഞ്ഞു ഹസായൽ ചോദിച്ചു പ്രഭോ എന്തിനാണ് അങ്ങ് കരയുന്നത് അവൻ പറഞ്ഞു നീ ഇസ്രായേൽ ജനത്തോട് ചെയ്യാനിരിക്കുന്ന ക്രൂരത ഓർത്തിട്ട് തന്നെ നീ അവരുടെ കോട്ടകൾക്ക് തീവ്ക്കുകയും അവരുടെ യുവാക്കന്മാരെ വാളിനിരയാക്കുകയും അവരുടെ പൈതങ്ങളെ അടിച്ചു കൊല്ലുകയും ഗർഭിണികളുടെ ഉദരം പിളർക്കുകയും ചെയ്യും ഹസായിൽ ചോദിച്ചു നിസ്സാരനായി ഈ ദാസന് ഇത്രയെല്ലാം ചെയ്യാൻ കഴിയുമോ എലീഷ പ്രതിവചിച്ചു നീ സിറിയയിൽ രാജാവാകുമെന്ന് കർത്താവ് എനിക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു അനന്തരം അവൻ തൻ്റെ യജമാനിന്റെ അടുത്തേക്ക് മടങ്ങി യജമാനൻ ചോദിച്ചു എലീഷ എന്തു പറഞ്ഞു അവൻ മറുപടി പറഞ്ഞു അങ്ങ് നിശ്ചയമായും സുഖം പ്രാപിക്കുമെന്ന് പറഞ്ഞു പിറ്റേ ദിവസം അവൻ ഒരു പുതപ്പെടുത്ത വെള്ളത്തിൽ മുക്കി രാജാവിന്റെ മുഖത്തിട്ടു അങ്ങനെ അവൻ മരിച്ചു ഹസായൽ രാജാവായി യൂത രാജാവായ ഇസ്രായേൽ രാജാവായ ആഹാവിന്റെ പുത്രൻ യോറാമിന്റെ അഞ്ചാം ഭരണവർഷം യൂത രാജാവായ യഹോ ഷാഫാത്തിന്റെ പുത്രൻ യഹോറാം ഭരണമേറ്റു അപ്പോൾ അവന് മുപ്പത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു അവൻ എട്ട് കൊല്ലം ജെറുസലേമിൽ ഭരിച്ചു ആഹാബിൻ്റെ ഭവനം ചെയ്തതുപോലെ തന്നെ അവൻ ഇസ്രായേൽ രാജാക്കന്മാരുടെ വഴികളിൽ നടന്നു കാരണം ആഹാബിൻ്റെ പുത്രിയായിരുന്നു അവൻ്റെ ഭാര്യ അവൻ കർത്താവിൻ്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു എങ്കിലും കർത്താവ് തൻ്റെ ദാസനായ ദാവീദിനെ പ്രതി യൂതായി നശിപ്പിച്ചില്ല കാരണം അവനും അവന്റെ പുത്രന്മാർക്കും പിൻഗാമി അറ്റുപോവുകയില്ലെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തിരുന്നു അവന്റെ കാലത്ത് ഏതോ യൂതായിയുടെ കീഴിൽ നിന്ന് ഭിന്നിച്ച് സ്വന്തമായി ഒരു രാജാവിനെ വായിച്ചു അപ്പോൾ യഹോറാം രഥങ്ങളോടുകൂടി സിറിയയിലേക്ക് കടന്നു രാത്രിയിൽ അവനും രഥസൈന്യാധിപന്മാരും തങ്ങളെ വളഞ്ഞ് ദോമിരെ ആക്രമിച്ചു ൂത സൈന്യം തോറ്റ് പിൻവാങ്ങി അങ്ങനെ ഏതോ യൂതയുടെ ഭരണത്തിൽ നിന്ന് ഇന്നോളം വിട്ടു നിൽക്കുന്നു ലിപ്നായ് കലഹിച്ചു യഹോറാമിന്റെ മറ്റു പ്രവർത്തനങ്ങൾ യൂത രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ യഹോറാം മരിച്ചു പിതാക്കന്മാരോടൊപ്പം ദാവേദിന്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു പുത്രൻ അഹസിയ ഭരണമേറ്റു യൂത രാജാവ് അഹസിയ ഇസ്രായേൽ രാജാവായ അഹാബിൻ്റെ പുത്രൻ യോറാമിൻ്റെ പന്ത്രണ്ടാം വർഷം യൂത രാജാവായ യഹോറാമിൻ്റെ പുത്രൻ അഹസ്യ വാഴ്ച ആരംഭിച്ചു അപ്പോൾ അഹസ്യയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ ഒരു വർഷം ഭരിച്ചു അത്താലിയ ആയിരുന്നു അവൻ്റെ അമ്മ അവൾ ഇസ്രായേൽ രാജാവായ ഓമ്രയുടെ പ പൗത്രിയായിരുന്നു വഴികളിൽ നടന്നു ആഹാബിന്റെ ഭവനം ചെയ്തിരുന്നത് പോലെ കർത്താവിന്റെ മുമ്പിൽ അവനും തിന്മ ചെയ്തു കാരണം ആഹാബിന്റെ ഭവനത്തോട് അവൻ വിവാഹം വഴി ബന്ധപ്പെട്ടിരുന്നു അവൻ സിറിയ രാജാവായ ഹസായേലിനെതിരെ യുദ്ധം ചെയ്യാൻ ആഹാബിന്റെ പുത്രൻ യോറാമിയോട് കൂടെ റാമോത്ത് ഗിലയാദിൽ പോയി അവിടെ വെച്ച് സിറിയക്കാർ യോറോമിനെ മുറിവേൽപ്പിച്ചു സിറിയ രാജാവായ ഹസായലിനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ റാമായിൽ വെച്ച് സിറിയക്കാർ ഏൽപ്പിച്ച മുറിവുകൾ സുഖപ്പെടുത്താൻ യോറോം രാജാവ് ജസ്രേലിലേക്ക് പോയി മടങ്ങി യൂത രാജാവായ യഹോറാമിൻ്റെ പുത്രൻ അഹസിയ അവനെ സന്ദർശിക്കുന്നതിന് ജസ്രേലിൽ ചെന്നു